പരിശുദ്ധ അമ്മേ, സ്വർഗീയ മാതാവേ, അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിലും മാധ്യസ്ഥത്തിലും വിശ്വസിച്ചുകൊണ്ട് എന്നെയും എൻ്റെ ഭവനത്തിലുള്ളവരെയും അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയുള്ള മാതാവേ, ഞങ്ങളുടെ സങ്കടങ്ങളിൽ അവിടുന്ന് ഇറങ്ങി വരേണമേ. വിലപിക്കുന്നവരുടെ സാന്ത്വനമായ അവിടുന്ന് ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന സങ്കടങ്ങൾക്ക് ഒരു പരിഹാരം കാണിച്ചു തരണമെന്ന് അമ്മയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ മക്കൾ നിരാശരായിരിക്കാൻ അവിടുന്ന് അനുവദിക്കുകയില്ലല്ലോ. കരുണയുള്ള ദൈവമാതാവേ, അമ്മയിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്. സ്നേഹമുള്ള അമ്മേ, കരുണയുടെ മാതാവും ദുരിതമനുഭവിക്കുന്നവരുടെ സാന്ത്വനവുമായ അങ്ങ് അമ്മയുടെ പ്രിയപ്പെട്ട പുത്രനായ യേശു ക്രിസ്തുവിനോടുള്ള അമ്മയുടെ മാധ്യസ്ഥം തേടി ഞങ്ങളുടെ സങ്കടങ്ങളും ബലഹീനതകളും പരാജയങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് ഞങ്ങളെ ഓരോരുത്തരെയും നയിക്കണമെന്ന് അമ്മയോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അമ്മയുടെ മാതൃഹൃദയത്തിൽ എനിക്കുള്ളതെല്ലാം സമർപ്പിക്കുന്നു. അമ്മയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾക്ക് വേണ്ടുന്നതായ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അവിടുന്ന് എല്ലാവരുടെയും അമ്മയാണല്ലോ. അമ്മയുടെ ഉദരഫലമായ ഈശോയുടെ തിരുരക്തം ഞങ്ങളുടെ സകല പാപക്കറകളും കടങ്ങളും കഴുകിക്കളയുവാനും കൂടുതൽ വിശുദ്ധിയിലും പുണ്യത്തിലും വളരുവാനും ദൈവത്തോട് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു. സ്നേഹനിധിയായ ഈശോയെ, ഞങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി കാൽവരിയിലെ കുരിശിൽ അങ്ങ് ചിന്തിയ തിരുരക്തത്തെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളെ വേദനിപ്പിച്ചവർക്ക് വേണ്ടി, ഞങ്ങളുടെ ശത്രുക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ചിന്തിയ തിരുരക്തം ഞങ്ങളെ എല്ലാവരെയും കഴുകി വിശുദ്ധീകരിക്കുകയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കുകയും ചെയ്യട്ടെ. ദൈവമാതാവേ, എന്തിനേയും ഏതിനേയും ക്ഷമയോടും ശാന്തതയോടും കൂടി കൈകാര്യം ചെയ്യുവാൻ അവിടുത്തെ മാധ്യസ്ഥത ഞങ്ങൾ യാചിക്കുന്നു. അവിടുന്ന് ഞങ്ങളുടെ ബലഹീനതകളെ ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ദൗർബല്യങ്ങളെ നീക്കി ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ സകല ഇഷ്ടാനിഷ്ടങ്ങളും ദൈവത്തിന് തിരുഹിതമാക്കി തീർക്കുവാനും അതുവഴി ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടുവാനും ഇടയാകട്ടെ.
പരിശുദ്ധാത്മാവേ, ഞങ്ങളിലേക്ക് ഇറങ്ങി വരേണമേ. അവിടുത്തെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മാധ്യസ്ഥത്താൽ ഞങ്ങൾ സമർപ്പിക്കുന്ന ഈ നിയോഗങ്ങളിലേക്കും ഞങ്ങളിലേക്കും എഴുന്നള്ളി വരേണമേ. നിങ്ങളുടെ ഒരു പ്രത്യേകമായ നിയോഗം സമർപ്പിക്കാം. ഞങ്ങളുടെ നിയോഗങ്ങളെ വിശുദ്ധീകരിക്കണമേ, ഞങ്ങളിൽ വന്ന് വസിക്കണമേ. അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവ് വഴി സൗഖ്യവും വിടുതലും നൽകി ഞങ്ങളെ ആശ്വസിപ്പിക്കണമേ. ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ യേശുവേ, പാപിയായ എന്നിൽ കരുണയായിരിക്കണമേ. യേശുവിൻ്റെ വിലയേറിയ തിരുരക്തമേ, ഞങ്ങളോട് അലിവായിരിക്കണമേ. അമ്മേ ദൈവമാതാവേ, ഈശോയുടെ അമ്മയായ അങ്ങ് നാനാജാതി മതസ്ഥരുടെയും അമ്മയാണല്ലോ. അവിടുന്ന് എല്ലാവരുടെയും സഹായവും ധൈര്യവും പ്രത്യാശയുമാണ്. അമ്മയുടെ മാതൃസ്നേഹത്താൽ നിരാശരായവർക്ക് ആശ്വാസവും പ്രത്യാശയും നൽകുന്നവളാണ്. അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എത്ര കഠിനമായ പ്രശ്നങ്ങളിലും പ്രത്യാശ നൽകുന്നതിലുള്ള ശക്തമായ സാന്നിധ്യത്തിലും സഹായത്തിലും ഞാനും എൻ്റെ കുടുംബവും അമ്മയിൽ വിശ്വസിക്കുന്നു. അമ്മയുടെ രക്ഷാകര ശക്തിയിലും കരുണയിലും ഞങ്ങൾ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കുവാൻ അമ്മയുടെ അത്ഭുത ശക്തിയും സഹായവും ഞങ്ങൾക്ക് തരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുമുള്ള മനുഷ്യരുടെ ഇടയിൽ കൃപ നിറഞ്ഞവളും അനുഗ്രഹീതയുമായ അങ്ങേക്ക് നിരാശയുടെ ഭാരം ഹൃദയത്തിൽ ചുമക്കുന്ന ഓരോ ഹൃദയങ്ങളിലേക്കും ഇറങ്ങി വരുവാൻ താഴ്മയോടെ ഞാൻ ആവശ്യപ്പെടുന്നു. അമ്മയുടെ കരുണാർദ്രമായ നോട്ടം ഞങ്ങളുടെ നേർക്ക് നോക്കണമേ. ഈശോയുടെ കുരിശിലെ ക്ഷമിക്കുന്ന സ്നേഹത്തിലൂടെ എന്നിലേക്കും എൻ്റെ പ്രിയപ്പെട്ടവരിലേക്കും ഇറങ്ങി വരേണമേ. അമ്മയുടെ മാതൃസ്നേഹത്താൽ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കണമേ. മുറിവേറ്റ ഹൃദയത്തിൻ്റെ എല്ലാ വൈകാരിക തലങ്ങളെയും തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിത പ്രാരാബ്ദങ്ങളെയും കണ്ണുനീരുകളെയും തുടച്ചു മാറ്റി സമാധാനവും സന്തോഷവും നൽകണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്കാവശ്യമായിരിക്കുന്ന എല്ലാ നിയോഗങ്ങളെയും ഞങ്ങൾ ഒരിക്കൽ കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. കാരുണ്യം ചൊരിയുന്ന അമ്മേ, അമ്മ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്നും ഇന്നോളം ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിച്ചതിനും ഞങ്ങൾ നന്ദി പറയുന്നു. അവിടുത്തെ വിമല ഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ നിയോഗങ്ങളെയും ഈശോയുടെ സന്നിധിയിലേക്ക് സമർപ്പിക്കണമേ. അമ്മേ മാതാവേ, അമ്മയുടെ അത്ഭുത ശക്തി ഞങ്ങളിലേക്ക് ഒഴുക്കണമേ. അവിടുന്ന് ദൈവത്തോട് സഹായം യാചിക്കുകയും ഞങ്ങൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. ആമേൻ.